നിളാതീരത്ത് നാലാമത് നാഷണൽ വുഷു കുംഫു മാമാങ്കം കൊടിയേറി. പട്ടാമ്പി നിളാതീരത്തുള്ള ചോലക്കൽ ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് രാവിലെ ചൈനീസ് ആയോധന കലയുടെ നാലാമത് നാഷണൽ ലെവൽ വുഷു കുംഫു മാമാങ്കത്തിന് കൊടിയേറിയത്. കവി പി രാമൻ പതാക ഉയർത്തി. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ നിർവഹിച്ചു. സിഫു ഷബീർ ബാബു അധ്യക്ഷത വഹിച്ചു. കവി പി രാമൻ മുഖ്യപ്രഭാഷണം നടത്തി. പിന്നണി ഗായിക രാധിക അശോക്, കഥാകൃത്ത് ടി വി എം അലി, മുൻ പഞ്ചായത്ത് അംഗം ഫാത്തിമ സീനത്ത്, തങ്കമണി കർണാടക, ഹുസൈൻ തട്ടത്താഴത്ത്, സുധീർ കുമാർ, ഹീലർ സത്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഫ്ളാഗ് ഹോസ്റ്റിംഗ്, മാർച്ച് പാസ്റ്റ്, പൊതുസമ്മേളനം, കലാവതരണം എന്നിവ നടന്നു. വുഷു കുംഫു ഓർഗനൈസേഷൻ കേരളയുടെ മേൽനോട്ടത്തിൽ പട്ടാമ്പി വൈ എസ് കെ അക്കാദമിയാണ് ദ്വിദിന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ഇരുപത്തിയെട്ട് വർഷമായി പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന വൈ എസ് കെ അക്കാദമി ഇതിനു മുമ്പും വുഷു കുംഫു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ച് ശ്രദ്ധ നേടിയിരുന്നു. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി മുപ്പതിലേറെ അക്കാദമികളിൽ നിന്ന് നാനൂറിൽ പരം മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി പി ഷാജി ഉദ്ഘാടനം ചെയ്യും. തൃത്താല, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരായ ജയന്തി വിജയകുമാർ, K P Vipilesh, Pattambi municipal vice chairperson Asna Asha edit Pattambi municipal vice chairperson Asna Haneefa, പ്രശസ്ത സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യ എന്നിവർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തന്നെ മയക്കുമരുന്ന് അടക്കമുള്ള അപകടകരമായ കാര്യങ്ങൾ കഴിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ തകർക്കാൻ നോക്കില്ല. നമുക്ക് കൂടുതൽ ശക്തമായിട്ട് നിലനിൽക്കാനാണ് മാർഷൽ ആർട്സ് അടക്കമുള്ള എല്ലാം നടത്തിക്കൊണ്ട് ഒരു അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ പഠിച്ച മാർഷൽ ആർട്സ് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഫെസ്റ്റിവലും ചാമ്പ്യൻഷിപ്പും നടക്കുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യാനും അത് നമുക്ക് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമാക്കി മാറ്റാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.